നടൻ jayasuryaയും സുരാജ് വെഞ്ഞാറമൂടും നടി bhavanaയും ഒന്നിച്ചെത്തിയ ഒരു പഴയ അഭിമുഖത്തിലെ ചെറിയ ഭാഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ ക്ലിപ്പ് ട്രെൻഡിംഗ് ആയതോടെ വ്യാപക വിമർശനമാണ് jayasuryaക്കെതിരെ വരുന്നത്. bhavana തമിഴിലും കന്നഡയിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മൂവരും ഒരുമിച്ചുള്ള അഭിമുഖം നടന്നത്. ഏതോ ഒരു താരം തമിഴ് ഇന്റർവ്യൂവിന് ബിക്കിനി ധരിച്ച് ചെന്നുവെന്ന് കേട്ടിരുന്നു. നീയും അതുപോലെ വരുമോ എന്നായിരുന്നു jayasuryaയുടെ ചോദ്യം. അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾക്കും അവിടെ വരാനാണ് എന്നാണ് bhavanaയോട് തമാശ കലർത്തി jayasurya പറഞ്ഞത്. എന്നാൽ ബിക്കിനിയൊന്നും ഞാൻ ജീവിതത്തിൽ ഇടില്ല എന്നായിരുന്നു bhavanaയുടെ മറുപടി. ശേഷം ബിക്കിനി എന്താണെന്ന് bhavana Suraj വെഞ്ഞാറമൂടിന് വിവരിച്ചു കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വീണ്ടും വൈറലായതോടെ jayasuryaയുടെ ഈ തമാശയോടുള്ള എതിർപ്പാണ് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്റെ പേരിൽ വന്ന വിവാദം കൂട്ടിച്ചേർത്താണ് വിമർശനങ്ങളേറെയും. ഇതാണ് യഥാർത്ഥ jayasurya. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഇയാൾ വലിയ ബുദ്ധിജീവിയായി അഭിനയിക്കാൻ തുടങ്ങിയെന്നും പെൺസുഹൃത്തിനോട് പറയാൻ കൊള്ളാവുന്ന കോമഡിയല്ല jayasurya bhavanaയോട് പറഞ്ഞതെന്നുമൊക്കെയാണ് വിമർശനങ്ങൾ. ഒറിജിനൽ സ്വഭാവം ഇതാണ്. അതിനുശേഷം ട്യൂഷന് പോയി ഫിലോസഫി പഠിച്ച് ബുദ്ധിജീവിയായി. jayasurya പണ്ടേ സൂത്രശാലിയായ കുറുക്കൻ, ബിക്കിനി ഇട്ട് കാണണം പോലും തുടങ്ങി നിരവധി ചീത്തവിളികൾ jayasuryaക്ക് നേരെ വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ കേസും വിവാദവും എല്ലാം വരുന്നതിന് മുൻപ് വരെ jayasurya ജനപ്രീതി നടന്മാരുടെ ലിസ്റ്റിലായിരുന്നു. jayasuryaക്ക് മലയാളികൾ നൽകിയ സ്ഥാനം ഒരുപാട് മുകളിലായിരുന്നു. എന്നാൽ ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് jayasurya കടന്നു പിടിച്ചുവെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റായ ഒരു നടി ആരോപിച്ചത്. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും സത്യം തെളിയുന്നതുവരെ പോരാടുമെന്നുമായിരുന്നു jayasurya വിവാദങ്ങളിൽ പ്രതികരിച്ചത്. പിന്നാലെ ഈ നടി കേസ് പിൻവലിക്കുകയാണെന്നും പറഞ്ഞിരുന്നു. എന്തായാലും jayasuryaയുടെ ഈ പഴയ ഇന്റർവ്യൂ പുതിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.